വീട് വെക്കുന്നതിന് പോലും സ്വന്തം പട്ടയ ഭൂമിയിലെ കല്ല് പൊട്ടിക്കാൻ അനുമതി ലഭിക്കാത്ത നാട്ടിൽ നിന്നും റവന്യൂ ഭൂമി കയ്യേറി കോടികളുടെ പാറ ഖനനം നടപടികൾ വൈകുന്നു ഉടുമ്പജോല പഞ്ചായത്തിലെ സി എച്ച് ആറിനോട് ചേർന്നുള്ള പ്രദേശത്തു നിന്നുമാണ് റവന്യൂ ഭൂമിയിലെ പാറ പൊട്ടിച്ച് കടത്തിയത് കേസെടുത്ത് പിഴ ഈടാക്കാൻ നിർദ്ദേശിച്ചെങ്കിലും പിഴ അടയ്ക്കുന്നതിന് കയ്യേറ്റക്കാർ തയ്യാറായിട്ടില്ല ലക്ഷക്കണക്കിന് രൂപയാണ് അനധികൃതമായി പൊട്ടിച്ച പാറയുടെ റോയൽറ്റി ഇനത്തിൽ അടയ്ക്കാനുള്ളത് വലിയ നിയന്ത്രണങ്ങളും നിരോധനങ്ങളും നിലനിൽക്കുമ്പോഴാണ് പട്ടാപ്പകൽ കൂടികളിലെ പാറ പൊട്ടിച്ച് കടത്തിയത് ചതുരംഗപ്പാറ വില്ലേജിലെ പാപ്പൻതാവളത്തിൽ താവളത്തിൽ സർവേ നമ്പർ മുപ്പത്തിയഞ്ച് ബാർ ഒന്നിൽപ്പെട്ട സർക്കാർ ഭൂമിയിൽ നിന്നുമാണ് അനധികൃതമായി പാറ ഖനനം ചെയ്ത് കടത്തിയത് സംഭവത്തിൽ പൂഞ്ഞാർ സ്വദേശി കൊച്ചേട്ടണ്ണിൽ ജോർജ് ജോൺ പാല സ്വദേശി വാലുപാറയിൽ വി വിനോദ് എന്നിവർക്കെതിരെ പോലീസും കേസെടുത്തിരുന്നു ഒപ്പം പൊട്ടിച്ചു കടത്തിയ പാറയുടെ റോയൽറ്റിയായി പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തിമൂവായിരത്തി എഴുന്നൂറ് രൂപ പിഴയടയ്ക്കുവാനും നിർദ്ദേശം നൽകി എന്നാൽ പാറ പൊട്ടിച്ചു കടത്തി വിൽപ്പന നടത്തി കോടികൾ തട്ടിയ ഇവർ പാറമടയുമുപേക്ഷിച്ച് മലയിറങ്ങിയതല്ലാതെ ഒരു രൂപ പോലും സർക്കാരിലേക്ക് അടച്ചിട്ടില്ല ലൈഫ് ഭവന പദ്ധതിക്കു പോലും പാറ പൊട്ടിക്കാൻ അനുമതിയില്ലാത്ത നാട്ടിൽ നിന്നാണ് കോടികളില പാറ റവന്യൂ ഭൂമിയിൽ നിന്ന് പൊട്ടിച്ചു കടത്തിയതെന്നും കാണേണ്ടതാണ് പാറ പൊട്ടിച്ച് കോടികളുടെ അഴിമതി നടത്തി മോഷണം നടത്തി അവർക്കെതിരെ ഒരു നടപടി പോലും സ്വീകരിക്കാൻ ഈ സർക്കാരിനോ അതുപോലെ തന്നെ റവന്യൂ വകുപ്പിനോ തയ്യാറാകാത്ത അവസ്ഥയാണ് ലൈഫ് ഭഗവണ പദ്ധതിക്ക് പോലും മൂന്ന് സെൻറ്റിനുള്ളതിന് ഈ സി എച്ച് ആർ മേഖലയിൽ വീട് വെക്കാൻ അനുവാദം കൊടുക്കാത്ത സർക്കാർ അതുപോലെ റവന്യൂ വകുപ്പുകാർ അവരാണ് ഇതിന് ഒത്താശ ചെയ്ത് കൊടുത്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് ഈ പാറ പൊട്ടിച്ച് കടത്തിയ മോഷണം നടത്തിയ ആളുകൾക്ക് എതിരെ കർശനമായ നടപടി സ്വീകരിക്കുന്നതിനും അതുപോലെ തന്നെ പൊട്ടിച്ചു കിടത്തിയ പാറയ്ക്ക് സർക്കാരിൽ നിന്ന് പൈസ ഈടാക്കുന്ന റവന്യൂ വകുപ്പിൽ നിന്ന് പൈസ ഈടാക്കുന്നതിനുള്ള വേണ്ട നടപടി സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾ ഞങ്ങളാവശ്യപ്പെടുന്നത് ഇതു മാത്രമല്ല ഉടുമഞ്ചോല പഞ്ചായത്തിലുൾപ്പെട്ട മറ്റു പ്രദേശങ്ങളിൽ നിന്നും അനുമതിയുടെ മറവിൽ അളവിൽ കൂടുതൽ പാറ പൊട്ടിച്ചവരും വേറെയുണ്ട് ഇവരും റോയൽറ്റി ഇനത്തിലുള്ള തുക സർക്കാരിലേക്ക് അടയ്ക്കാതെ പാറമട ഉപേക്ഷിച്ച് മലയിറങ്ങുകയാണ് ചെയ്തത് സർക്കാർ ഭൂമിയിലെ പാറ മോഷ്ടിച്ച് വിൽപ്പന നടത്തി കോടികൾ കൈക്കലാക്കിയ ഇവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം ജോജി ജോൺ ന്യൂസ് ബീറോ രാജകുമാരി